നവമാധ്യമ കൂട്ടായ്മയായ തറവാടിന്റെ 10-ാമത് കുടുംബസംഗമം തറവാട് സംഗമം 2025 എന്ന പേരിൽ കൊല്ലം കരുതൽ അക്കാദമി ഹാളിൽ ആദിവാസികളുടെ ഇടയിലെ കാരുണ്യ പ്രവർത്തകയായ രേഖ സ്നേഹപ്പച്ച ഉദ്ഘാടനം ചെയ്തു. വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ പങ്കെടുക്കുന്നവരെയെല്ലാം ഒരുപോലെ പരിഗണിക്കുന്ന സൗഹൃദ സംഗമങ്ങൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് രേഖ പറഞ്ഞു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ചവരോടുള്ള അനുശോചനവും അനുസ്മരണവുമായി നടന്ന പരിപാടിയിൽ തറവാട് സ്ഥാപകൻ ജോർജ് സേവ്യർ വലിയ വീട് അധ്യക്ഷത വഹിച്ചു. Betsy Edison, advocate Santhosh Thangal, Netaji B Rajendran, K Chandran, Wilson Elias, Victoria Edison, Vincent Ignatius, Victor Praveen Thirumuttathu, Soja Lean David, Kasthuri Joseph, Pramada Sasi, Shibu Rawther, Jubaidath B V, Sunitha Nisar, doctor Rajesh Maheshwar, Joseph Wilson, doctor Sreeja Anil, Sanu Kumar, Laila Kumari, Ajay Kairali, Anil Dev, Francis Alice എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും കളികളും പരിചയപ്പെടുത്തലുമൊക്കെയായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ ജില്ലകളിലുള്ള കാരുണ്യ പ്രവർത്തകരായ ഷിബു കൃഷ്ണൻ, നിതിൻ എം എസ്, അനിൽ കാട്ടുപുറം, ഗോപാലൻ എന്നിവരെ ആദരിച്ചു. കരുതൽ ന്യൂസ്, കൊല്ലം.